സാർ, ഇപ്പം അതിഭയങ്കരമായ വിലക്കയറ്റം, സർക്കാർ വെറും കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നു. സപ്ലൈകോയുടെ സ്ഥിതി അതും മറ്റൊരു രീതിയിൽ.
വിലക്കയറ്റം ഒരു ആഗോള പ്രതിഭാസമാണ്. അത് ഞാൻ പറയുന്നതല്ല, അത് ചാനൽ ചർച്ചകളിലും അതുമാതിരി തന്നെ നമ്മൾ പറയില്ലേ, നേതാക്കന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ളത് അത് ആഗോള പ്രതിഭാസമാണ്.
അതെ അതെ.
പക്ഷേ ആഗോള പ്രതിഭാസമാകുമ്പോഴും നമ്മൾ എങ്ങനെയാണ് ഇതിനെ കണക്കാക്കുക? നമ്മുടെ തൊട്ട അയൽവക്ക സംസ്ഥാനങ്ങളിലെ സാധനങ്ങളുമായിട്ട് വിലയായിട്ട് താരതമ്യപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ വില, KERALA ത്തിലെ എന്തൊരു സാധനം തൊട്ടതിനും പിടിച്ചതിനൊക്കെയുള്ള വിലയെക്കുറിച്ചിട്ട് നമ്മൾ ബോധവാന്മാരാകുക അങ്ങനെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് സർക്കാർ, ഇടതുപക്ഷ സർക്കാർ 2014 അധികാരത്തിൽ കയറുമ്പോൾ പറഞ്ഞതെന്താ, ക്ഷമിക്കണം, 2016 അധികാരത്തിൽ കയറുമ്പോൾ പറഞ്ഞതെന്താ, ഞങ്ങൾ 13 സബ്സിഡി സാധനങ്ങൾക്ക് വില കയറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ കയറുന്നത്. അതിൻ്റെ തുടർ സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. പക്ഷേ ആ 13 സാധനങ്ങൾക്കുള്ള വിലക്കയറ്റം ഇപ്പോൾ നമുക്കൊരു മാസം മുമ്പ് അവർ നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ചപ്പോഴും മറ്റൊരു ദയനീയമായിട്ടുള്ള സ്ഥിതി എന്താ വെച്ചാൽ, ഇന്ന് രാവിലെ പോലും TV ചാനലുകൾ പ്രക്ഷേപണം ചെയ്യുന്നത് എന്താ, ഈ സപ്ലൈകോയിൽ സാധനങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഞാനിത് നേരിട്ടറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സപ്ലൈകോ സ്റ്റോറിൽ പോയപ്പോൾ ഈ സബ്സിഡി സാധനങ്ങളുടെ റാക്കുകളൊക്കെ ഒരുവിധം കാലിയാണ്. ഇത് ഇന്ന് തുടങ്ങിയിട്ടുള്ളതല്ല.
അല്ല അല്ല,
ഓണത്തിൻ്റെ തലേ ദിവസം 2023 ഓണത്തിൻ്റെ ഒരാഴ്ച മുമ്പ് തൊട്ടിട്ട് സപ്ലൈകോ സാധനങ്ങളിൽ ഒരു സപ്ലൈകോ സപ്ലൈ സ്റ്റോറുകളിൽ ഈ 13 സബ്സിഡി സാധനങ്ങളുടെ റാക്കൊഴിച്ച് ബാക്കി എല്ലാറ്റിലും കുറേശ്ശെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. എന്താണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം? സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളതൊരു വലിയ സത്യമാണ്. അതിനെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മുഖവിലയ്ക്ക് എടുത്താലും എടുത്തില്ലെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രാഥമികമായ ചുമതല എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനവരാശിയുടെ നിലനിൽപ്പ് ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലും ഓക്സിജൻ ശ്വസിക്കലുമാണ്. ഈ ഓക്സിജൻ ശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അത് ശുദ്ധവായു ഇപ്പോൾ ലഭിക്കാത്ത അവസ്ഥയിൽ നമ്മുടെ പരിസരങ്ങളാകെ മലിനമായി കഴിഞ്ഞു.
മലിനമായിട്ടുണ്ട്. അതെ,
പച്ചവെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഇവർ 2023 2024 തെരഞ്ഞെടുപ്പിൽ അവർ, അല്ല ക്ഷമിക്കണം, ബഡ്ജറ്റിൽ അവർ ചാർജ് കൂട്ടി.
ശുദ്ധജലം കിട്ടാനില്ല.
ഇപ്പം 44 രൂപ മറ്റേ കുടിവെള്ളത്തിൻ്റെ ബില്ലടിച്ചേർന്ന എനിക്ക് വരുന്നത് 144 രൂപയാണ് വരുന്നത്.
അതെ അതെ, ഇപ്പം അതെ
അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഭാരം കൂടി. പിന്നീട് എന്താ, ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ സാധനങ്ങൾ, ഈ 13 സാധനങ്ങൾ അതിനുള്ള വസ്തുക്കളാണെങ്കിൽ അത് നമ്മുടെ വില കയറ്റിയാൽ പോലും ഈ സപ്ലൈകോ സ്റ്റോറുകളിലൂടെ അത് ആവശ്യത്തിന് ലഭിക്കാനുള്ളൊരവസരം. ഈ ആവശ്യത്തിനൊന്നും സപ്ലൈകോ സ്റ്റോറുകളിൽ ഒരു കാലത്തും സാധനം ലഭിച്ചിട്ടില്ല.
അല്ല സാർ, ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, ഈ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പലതും അവിടെ നിന്നും ഇവിടെ നിന്നും കൊണ്ടുവരുന്നതല്ലേ, തമിഴ്നാട്ടിൽ നിന്നായാലും കർണാടകത്തിൽ നിന്നായാലും ഒക്കെ കൊണ്ടുവരുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഈ ട്രാൻസ്പോർട്ടിങ് ചാർജും കൂടെ ഒക്കെ ചേർത്തായിരിക്കില്ലേ ഈ വില വരുന്നത്? അതൊരു കാരണമായിട്ട് ഇവർക്ക് പറയാം.
1957 ആദ്യത്തെ ജനാധിപത്യ സർക്കാർ KERALA ത്തിൽ അധികാരത്തിൽ കയറിയത് മുതൽ പറയുകയാണെന്ത്, ഇത് ഉപഭോക്തൃ സംസ്ഥാനമാണ് KERALAM.
അതെ അതെ,
ആര് പറഞ്ഞു ഇവരോട് ഇത് ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് നിലനിർത്താൻ? മാറി മാറി ഇടതുപക്ഷവും വലതുപക്ഷവും ഭരിച്ചിട്ട് എന്തുകൊണ്ട് KERALA ത്തിനെ ഉപഭോക്തൃ സംസ്ഥാനം അല്ലാതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറഞ്ഞിരിക്കുകയാണ് ഇതൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണെന്ന്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഒന്നും ചെയ്തിട്ടില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഈ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന സുനിൽ കുമാറിൽ ഇപ്പോഴത്തെ തൃശ്ശൂരിലെ CPIയുടെ സ്ഥാനാർത്ഥി, മറ്റേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ കുറിച്ചിട്ട് എനിക്ക് വലിയ മതിപ്പായിരുന്നു അദ്ദേഹത്തിന്.
അതെ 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 അതെ
അപ്പോൾ ഒന്ന് രണ്ട് ഈ ചാനൽ ചർച്ചകളുടെ ഫ്ലോർ ചർച്ച, ഈ വൈകുന്നേരത്തെ അന്തി ചർച്ചയിൽ ഫ്ലോർ ചർച്ചയിൽ അദ്ദേഹം വന്നിരുന്നിട്ട് ആ സമയത്തെ വിലക്കയറ്റം, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണ് ഭരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടാണ് ഞാൻ സംസാരിക്കാൻ ചെന്നിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹം എൻ്റെ ഭാഗത്താണ്. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, KERALA ത്തിലെ തരിശ് കിടക്കുന്ന ഒരുപാട് ഭൂമികളുണ്ട്.
അതെ
ഈ ഭൂമികളിൽ കൃഷി ഇറക്കിയിട്ട് ഒരു ടൺ പച്ചക്കറിക്ക് ഇത്ര രൂപ സബ്സിഡി കൊടുക്കാൻ സർക്കാർ തയ്യാറായി കഴിഞ്ഞാൽ ആൾക്കാർ അതിന് തയ്യാറാവും.
തയ്യാറോ
കാരണം ഇപ്പം നെൽകൃഷി ചെയ്യാൻ ആർക്കും താല്പര്യമില്ല.
താല്പര്യമില്ല.
അപ്പോൾ ഈ തരിശ് കിടക്കുന്ന എല്ലാ നെൽപ്പാടങ്ങളിലും പച്ചക്കൃഷി ചെയ്തിട്ട് KERALA ത്തിനെ പച്ചക്കറിയുടെ കാര്യത്തിൽ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് അല്ലാതാക്കി മാറ്റാൻ എന്തുകൊണ്ട് ഈ സർക്കാർ ശ്രമിക്കുന്നില്ല?
പച്ചക്കറി അതിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ. അതെ,
അപ്പോൾ അത് ഇദ്ദേഹം വാചാലനമായിട്ട് ആ ഫ്ലോറിൽ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഇദ്ദേഹം ഒരു മന്ത്രിയായിട്ട് വന്നു കഴിഞ്ഞാൽ KERALA ത്തിൻ്റെ ഈ നമ്മുടെ സാമൂഹിക പരിതസ്ഥിതിയിൽ എത്രത്തോളം മാറ്റം വരുത്താൻ സാധിക്കും. 5 കൊല്ലം അദ്ദേഹം മന്ത്രിയായിട്ടിരുന്നിട്ട് ഒരു ടൺ പച്ചക്കറി ഈ തരിശ് നിലങ്ങളിൽ കൃഷി ചെയ്തിട്ട് അതേമാതിരി തന്നെ അത് അവിടെ കിടക്കുകയാണ്.
ഈ ആശയം അതുപോലെ തന്നെ പെട്ടിയിലിരുന്നു കിടക്കുകയാണ്.
അത് കഴിഞ്ഞിട്ടാണ് ഈ ഹോർട്ടികോർപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വലിയൊരു അത് എന്ത് കാര്യങ്ങളത്, അതായത് പച്ചക്കറി കൃഷി ചെയ്തവരിൽ നിന്നും പച്ചക്കറി മേടിച്ചിട്ടുള്ളതിൻ്റെ 11 കോടി രൂപ 2022 നവംബർ വരെ അവർക്ക് കൃഷിക്കാർക്ക് കൊടുത്തിട്ടില്ല.
ഹോർട്ടിക്രോപ്പ്, അതെ, കൊടുത്തിട്ടില്ല.
അപ്പോൾ നമ്മൾ ഈ കൃഷിക്കാരുടെ മൊത്തത്തിലുള്ള ബുദ്ധിമുട്ടും കൂടി ഇതിൽ പറഞ്ഞു പോകണം.
അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് ദേശീയ ശരാശരി ഒരു കർഷകൻ്റെ 279 രൂപയാണ് പ്രതിദിന വരുമാനം.
അതെ
ഇത് KERALA ത്തിലെ ഇടതുപക്ഷ സർക്കാർ, ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ കഴിയുമ്പോൾ 238 രൂപയായിട്ടാണ് നിന്നിരുന്നത്. ഇപ്പോൾ ഇവരുടെ ഏകദേശം 10 വർഷത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ 8 വർഷം കഴിഞ്ഞു.
അതെ,
ഈ 8 വർഷം കഴിഞ്ഞിട്ടും ഈ 238 രൂപയിൽ ഒരു രൂപ കൂട്ടാൻ ഈ സർക്കാരിനായിട്ടില്ല.
ആയിട്ടില്ല.
അപ്പോൾ കർഷകന് അവൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിന് വില കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ തറവാട്ടിലെ ഗുരുവായൂർ എനിക്കൊരു കുറച്ച് തെങ്ങ് കൃഷിയുണ്ട്. ആ തേങ്ങയ്ക്ക് എൻ്റെ നാട്ടിൽ എനിക്ക് കിട്ടുന്നത് 8 രൂപ 9 രൂപ മാക്സിമം 10 രൂപയാണ് ഒരു തേങ്ങയ്ക്ക് കിട്ടുന്നത്. ഇതേ തേങ്ങ ഞാൻ എറണാകുളത്ത് മേടിക്കുന്നത് 22 രൂപയ്ക്ക് 23 രൂപയ്ക്കുമാണ് ഒരു തേങ്ങ മേടിക്കുന്നത്. അപ്പോൾ ഈ കർഷകനിൽ നിന്ന് ആരാണോ കാർഷിക ഉൽപ്പാദനം നടത്തുന്നത് അവനിൽ നിന്ന് ഇത് വാങ്ങുന്നവനിലേക്ക് എത്തുമ്പോഴത്തെ ഇടനിലക്കാർക്ക് വലിയൊരു പൈസ കിട്ടത്തക്ക തോതിൽ നമ്മുടെ ഈ കച്ചവട സംസ്കാരം എത്തിപ്പെട്ട് നിൽക്കുമ്പോൾ ഇവിടെ കൃഷിക്കാരൻ കൈമലർത്തുകയാണ്. ഞാൻ
അല്ല, കൃഷിക്കാർക്ക് കൊടുക്കാനുള്ള കാശ് ഈ നമ്മളീ പറഞ്ഞ സാറ് പറഞ്ഞ പോലെ ഭക്ഷ്യസാധനങ്ങൾ എടുത്തതിൽ supplyco കോടിക്കണക്കിന് രൂപയില്ലേ അവർക്ക് കൊടുക്കാനുള്ള,
2104 രൂപ കൃഷി മറ്റേ ഈ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുണ്ട്. കൃഷിക്കാരിൽ നിന്ന് മേടിച്ചിട്ടില്ല. നെൽകൃഷിക്കാർക്ക് 400 കോടി രൂപ കൊടുക്കാനുണ്ട്.
അവർക്ക് കൊടുക്കാനുണ്ട്.
അതിൽ ആത്മഹത്യ പ്രസാദൻ എന്ന് പറഞ്ഞൊരു കർഷകൻ കത്തെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തില്ലേ നമ്മുടെ ആലപ്പുഴയിലെ? എനിക്ക് സർക്കാർ എന്നെ ചതിച്ചത് കൊണ്ട് എനിക്ക് നിലനിൽക്കാൻ പറ്റാണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. എത്ര അപമാനകരമായിട്ടൊരു സംഗതിയാണ്. എന്നും കർഷകരുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആ ഇടതുപക്ഷ പ്രസ്ഥാനം KERALA ഭരിക്കുന്ന സമയത്ത് ഒരു കർഷകൻ, നിങ്ങൾ കൃഷി ചെയ്യൂ, ഞങ്ങൾക്ക് നെല്ല് തരൂ, ഞാൻ നെല്ലിന് നിങ്ങൾക്ക് കൃത്യമായി പണം തരാമെന്ന് പറഞ്ഞിട്ട് ആ പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്ത് ഈ സംസ്ഥാനത്ത് നമ്മൾ കർഷകരുടെ വിഷയങ്ങളും ഇതിന് കൂടെ ലൈറ്റായിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് പോലും കർഷകരുടെ ആത്മഹത്യക്ക് യാതൊരു കുറവുമില്ലാത്തൊരവസ്ഥ വന്നിരിക്കുകയാണെന്ന് പറയുമ്പോൾ അതൊരു ശരിയായ കാര്യമല്ല.
തൊഴിലാളി വർഗ പ്രസ്ഥാനം.
നമ്മൾ വിലക്കയറ്റത്തിൻ്റെ കാര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ KERALA ത്തിൽ വിലക്കയറ്റം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഏത് സർക്കാർ KERALA ഭരിക്കട്ടെ, ഗാലറിയിലിരുന്ന് കളി കാണുന്ന ഒരു വ്യക്തിയുടെ താല്പര്യത്തോടു കൂട്ടാണ് അവരിതെന്നും കണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ വിലയ്ക്ക് സാധനങ്ങൾ നമുക്ക് എല്ലാ കടകളിലും കിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ,
ഒരു പച്ചക്കറി കടയിൽ വെണ്ടക്കായ്ക്ക് 40 രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ അടുത്ത കടയിൽ അതിന് 38 രൂപയാണ്. എന്തുകൊണ്ട് ഈ 40 രൂപ ഇവൻ വാങ്ങുന്നു എന്നുള്ള വാങ്ങുന്നവൻ്റെ അവകാശത്തിലുള്ള ചോദ്യത്തിന് നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിയാൽ മതി എന്നല്ല മറുപടി പറയേണ്ടത്. അതിന് ജില്ലാ കളക്ടർമാർ ഇപ്പം കഴിഞ്ഞ ഒരു 3 മാസം മുമ്പ് ഇവിടുത്തെ നമ്മുടെ സംസ്ഥാന സർക്കാർ ജില്ലാ കളക്ടർമാർക്ക് ഉത്തരവ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഏകീകൃത വിലയ്ക്ക് സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കളക്ടർമാരൊരു സമിതി ഉണ്ടാക്കിയത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല.
വേറൊന്നും സംഭവിച്ചിട്ടില്ല.
ഇപ്പോൾ ജയ അരി ഞാൻ ഇന്നലെ മേടിച്ചിരിക്കുന്നത് 50 രൂപയ്ക്കാണ്. അതേ സമയത്ത് ഞാൻ വേറൊരു കടയിൽ ചോദിച്ചപ്പോൾ അവിടെ 48 രൂപയുള്ളൂ. ഞാൻ 2 രൂപ എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടൊരു വ്യക്തിയായിട്ട് മാറി. അപ്പോൾ ഉപഭോക്തൃ സംസ്ഥാനമാണ്, ഇവിടെ കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമ്മളൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഈ വില എന്ന് പറഞ്ഞിട്ട് ഈ വില കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തന്നെ അതിന് ഏകീകൃത വില നിലവാരം പിടിച്ചു നിർത്താൻ സംസ്ഥാന സർക്കാർ.
പിന്നെ സാറ് പറഞ്ഞ ഈ ഇടനിലക്കാരന് കിട്ടുന്ന ലാഭം അത്
ഇടനിലക്കാരനെന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ബീച്ചിൽ പോകും. ബീച്ചിൽ പോകാൻ എനിക്ക് ഈ മീൻ പിടിച്ച് കൊണ്ടുവരുന്നതൊക്കെ കാണാൻ വലിയ താല്പര്യം.
അതെ അതെ അതെ
അപ്പോൾ ഈ മീൻ പിടിച്ച് കൊണ്ടുവരുമ്പോൾ കാണാൻ ഈ സാധാരണ ബോട്ടുകളിൽ, ഈ ചെറിയ ചെറിയ ബോട്ടുകളിൽ ഈ മീൻ പിടിച്ചിട്ട് കരയ്ക്ക് എത്തണേക്കാട്ടിലും മുമ്പ് ഈ കരയിൽ ഈ കടലിലേക്ക് കുറച്ച് മാന്യന്മാർ ഇറങ്ങി ചെന്നിട്ട് ഈ മീനുകൾ ഈ കടലിൽ നിന്ന് എടുത്തിട്ട് അവർ കൊണ്ടുപോയിട്ട് ലേലം വിളിക്കുന്നത് കാണാം.
അതെ,
അപ്പോൾ നമ്മളവിടെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഉദാഹരണം ഒരു നെയ്മീൻ 3000 4000 രൂപയ്ക്കൊക്കെയാണ് ലേലം വിളിച്ച് പോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ പാവപ്പെട്ട ഈ കടലിൽ പോകുന്ന മുക്കുവൻ, അവനിൽ നിന്ന് ഇവരാണ് ഇതിൻ്റെ ആൾക്കാർ. ഈ യഥാർത്ഥത്തിൽ മീൻ പിടിച്ച് കൊണ്ടുവരുന്നവനല്ല ഇതിൻ്റെ ഉടമസ്ഥൻ.
ഈ
ഉടമസ്ഥൻ ഈ ലേലം വിളിച്ച് വിൽക്കുന്നവനാണ്. കാരണം ഇവൻ്റെ പ്രാരാബ്ദം കൊണ്ട് ഇവരിൽ നിന്ന് അവൻ എന്നോ പൈസ മേടിച്ചിട്ടുണ്ടാവും, 5000 4000 അല്ലെങ്കിൽ റേഷൻ ന്യായ പൈസ ഉണ്ടാവില്ല.
ആ സമയത്ത് ചിലപ്പോൾ ഒരു നയാ പൈസ പോലും കൊടുക്കില്ല.
കാരണം കടൽ പറ്റി വരണ്ട് കിടക്കല്ലേ, കടലിൽ മത്സ്യമൊന്നും കിട്ടാത്തൊരു സമയത്ത് ഇവൻ കടം മേടിക്കുന്ന പൈസയ്ക്കുള്ള കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ സാധനം. അപ്പോൾ അവന് 500 രൂപ കിട്ടുന്ന ആ മീനിനെ ഇവൻ 4000 രൂപയ്ക്കാണ് ഈ വിൽക്കുന്നത്. എല്ലാ മേഖലയിലും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം ഞാൻ താങ്കളോട് പറയാം. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ തൊടുപുഴയിൽ ഈ ചീനിമുളക് കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ഈ സാധാരണ കടുപ്പം ലുലു മാളിൽ പോയി കഴിഞ്ഞാൽ ചീനിമുളകിനെ എഴുതി വെച്ചിരിക്കുന്നത് 900 റുപ്യാണ് കിലോ. അപ്പോൾ ഇയാൾ ചീനിമുളകാണ് കൃഷി ചെയ്യുന്നതെന്നുള്ള എനിക്ക് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ചീനിമുളകിന് എന്ത് കിട്ടി? 250 രൂപയാണ് കിലോന് കിട്ടുന്നത്. 250 രൂപയ്ക്ക് ചീനിമുളക് കൃഷി ചെയ്യുന്നവന് കിട്ടുമ്പോൾ അത് 900 രൂപയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ ഏകീകൃതമായിട്ടുള്ള വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്നില്ല. ഇതിനേക്കാൾ ജനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം 70 ലക്ഷം ആൾക്കാർ ഹോട്ടൽ ഭക്ഷണത്തെ ആശ്രയിച്ചിട്ട് ജീവിക്കുന്നു.
ഹോട്ടൽ ഭക്ഷണം അതിലേക്ക് വരികയായിരുന്നു സാർ. ആ,
70 ലക്ഷം ആൾക്കാർ KERALA ത്തിൽ ഹോട്ടൽ ഭക്ഷണത്തെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്.
ആശ്രയിച്ചിരിക്കുന്നവർ. അതെ അതെ, മറ്റ് സ്ഥലങ്ങളിൽ
കാരണം ജോലിക്ക് പോകുന്നവരും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ.
ഇതിലെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, 8 രൂപ മുതൽ 40 രൂപ വരെ ചായക്ക് വാങ്ങുന്ന ഹോട്ടൽ പ്രസ്ഥാനങ്ങളുണ്ട്.
താമസിക്കുന്നവർ, അതെ
ഈ 40 രൂപ മേടിക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലൊന്നുമല്ല, കഷ്ടിച്ചൊരു മനുഷ്യന് ഇരുന്നിട്ടൊരു ഫാൻ്റെ കാറ്റ് കൊണ്ട് കുടിക്കാവുന്ന റെസ്റ്റോറൻറ്റുകളിലാണ് ഈ 40 രൂപ.
തീർച്ചയായിട്ടും അത്രയൊക്കെ സൗകര്യങ്ങളേ ഉണ്ടാവുള്ളൂ.
ആ സൗകര്യങ്ങളിലാണ് ഈ 40 രൂപ മേടിക്കുന്നത്. 10 രൂപയ്ക്ക്, അതെ, 10 രൂപയ്ക്കൊരു ഉഴുന്നുവട കിട്ടുന്നത് 40 രൂപയ്ക്കൊരു ഉഴുന്നുവട കിട്ടുന്ന ഹോട്ടലുകളും KERALA ത്തിലുണ്ട്.
അത് നമ്മുടെ നഗരങ്ങളിൽ തന്നെ അങ്ങനെയാണത്. ഉണ്ട് ഉണ്ട്,
അപ്പോൾ ഇതിന് വില നിശ്ചയിക്കാൻ ആരാണ് ഇതിന് വില നിശ്ചയിക്കുന്നത്? സർക്കാരല്ല, വിൽക്കുന്നവനാണ് വില നിശ്ചയിക്കുന്നത്.
തീർച്ചയായിട്ടും
ആരിൽ നിന്ന് മേടിക്കാൻ? ഇത് വാങ്ങുന്നവനിൽ നിന്ന് മേടിക്കാൻ. വാങ്ങുന്നവൻ ആരാണ്? സാധാരണക്കാരായ ജനം. അവൻ്റെ വരുമാനത്തിൽ ന്യായ പൈസയുടെ വർധനവ് ഉണ്ടാക്കാൻ ഒരു കാലത്തും KERALAM ഭരിച്ചിട്ടുള്ള ഒരു സർക്കാരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ രാത്രി ഒരു 8 മണി കഴിഞ്ഞിട്ട് നമ്മുടെ എറണാകുളത്തെ MG റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരേ തരത്തിലുള്ള യൂണിഫോം ധരിച്ചിട്ട് ഈ പാവപ്പെട്ട പെൺകുട്ടികൾ, ഈ തുണിക്കടയിൽ നിൽക്കുന്ന പെൺകുട്ടികൾ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നത് കാണാം.
ഒരേപോലെ പോകുന്നു. അതെ അതെ,
ഈ പാവങ്ങൾക്ക് കിട്ടുന്നത് 8,000 രൂപയ്ക്കും 6,000 രൂപയ്ക്കും ഇടയിലുള്ളൊരു തുകയാണ് അവർക്ക്. അതായത് അവരുടെ യൂറിനറി സൗകര്യത്തിന് പോലുമുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കാൻ ഈ തുണിക്കട മുതലാളിമാരായാലും ഏത് മുതലാളിമാരായാലും തയ്യാറാവുന്നില്ല.
കടക്കാര്
അതുപോലെ തന്നെ അവർക്ക് ഇരിക്കാൻ പാടില്ല.
ഇപ്പം ഇരിക്കാൻ തോന്നുന്നു.
ഇരിക്കാമെന്ന് തോന്നുന്നേ ഉള്ളൂ, അവരൊന്നും ഇരിക്കുന്നില്ല. ഇപ്പം നമ്മൾ തുണിക്കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഇരിക്കുന്നില്ല.
ആ സാറ് പറഞ്ഞ കറക്റ്റാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം രഹസ്യമായിട്ട് ഇരിക്കരുത് എന്നുള്ള ഉത്തരവും പരസ്യമായിട്ട് ഇരിക്കാനുള്ള ഉത്തരവും കൊടുക്കുന്ന അവസ്ഥയാണ്.
ഉത്തരവും.
ഈ പാവപ്പെട്ടവർ ഈ 8,000 രൂപ ശമ്പളം കിട്ടുന്നതിൽ നിന്ന് അവർ ബസ് ചാർജ് കഴിച്ചിട്ട് അവരും ഈ ഹോട്ടലിൽ നിന്ന് ഒരു വടയോ ഒരു ചായയോ കഴിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് ഈടാക്കുന്നത് ഈ 15-ഉം 20 രൂപയാണെന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം നമ്മുടെ തട്ടുകട സംസ്കാരത്തിൻ്റെ കാലമാണിപ്പോൾ.
അതെ,
തട്ടുകടയിലെ വില സാധനങ്ങൾ കഴിക്കാൻ ജനങ്ങൾ തയ്യാറാവുന്നത് എന്തുകൊണ്ടാണ്? അവിടെ വിലക്കുറവുണ്ട് എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ ഇപ്പോൾ അവരും ആ അവസരം മുതലാക്കുകയാണ്. അവരും തട്ടുകടയുടെ രുചിക്ക് വേണ്ടിയിട്ടുള്ള വിലക്കയറ്റം അവരും വരുത്തുമ്പോൾ വിലക്കയറ്റം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ സർക്കാർ നോക്കുകുത്തിയാകുകയും വാങ്ങേണ്ടവൻ്റെ ദുരിതം അവന് വാങ്ങാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്യുമ്പോൾ അതിൻ്റെ വെറും കേവലം കാഴ്ചക്കാരായിട്ട് സർക്കാർ നോക്കി നിൽക്കുന്നത് ശരിയല്ല. സർക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം. ഇപ്പോൾ ഇന്നലെ പുറത്തു വന്നിട്ടുള്ള വാർത്ത എന്താ? പോലീസ് വാഹനങ്ങളിൽ ഇന്ധനം അടിക്കാൻ പൈസ ഇല്ല എന്നുള്ള അവസ്ഥ.
എന്തിനു പഠിക്കാൻ പോലും കാശില്ല. അതെ,
അതായത് ക്രമസമാധാനം പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് പോലീസ്.
പോലീസ്
അവർക്ക് ഇന്ധനം അടിക്കാൻ കാശില്ലാത്തൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം പരിതാപകരമാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക പരിതസ്ഥിതിയോട് അനുഭാവം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് നിയന്ത്രിത വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കാൻ വേണ്ട അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കേണ്ടത് ഈ സർക്കാരിൻ്റെ ചുമതലയാണ്. ഇനി അതിലത്തെ ഏറ്റവും വലിയൊരു കാര്യം പറയാം. ഇപ്പോൾ നമ്മളിപ്പോൾ കേരളീയം നടത്തിയിട്ട് 30 കോടി രൂപ ചിലവാക്കി. ഈ കേരളീയം നടത്തുന്ന കഴിഞ്ഞ 2 വർഷത്തിലിടയ്ക്ക് റേഷൻ കടകളിൽ ഇ പോസ്റ്റ് മെഷീൻ ചുരുങ്ങിയതൊരു 12 തവണ പണി മുടക്കിയിട്ട് റേഷൻ വിതരണം മുടങ്ങിയിട്ടുണ്ട്.
പണി മുടക്കിയിട്ടുണ്ട്, ഇപ്പോഴും മുടങ്ങി.
3-4 ദിവസം അടച്ചത്. അപ്പോൾ അത് മിനിഞ്ഞാന്നും അത് റേഷൻ വിതരണം മുടങ്ങിയിട്ടുണ്ട്. ഈ ഇ പോസ്റ്റ് മെഷീൻ്റെ സർവർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്തോ 20 കോടി 25 കോടി രൂപയുടെ ചിലവുണ്ട് എന്നാണ് പറയുന്നത്. ആ 20 കോടിയോ 25 കോടി രൂപയ്ക്കാണോ അതോ കേരളീയമോ നവകേരള സദസ്സ് നടത്താനാണോ തിരക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവർ പറയും കാരണം ഈ പോസ്റ്റ് മിഷൻ ശരിയാക്കിയിട്ട് ജനങ്ങൾക്ക് റേഷൻ കാർഡ് തീർച്ചയായിട്ടും അവർക്ക് അതാണ്, അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ ഇത്തരത്തിലുള്ള പബ്ലിസിറ്റി വിഷയങ്ങൾ നടത്തണം.
ഈ രണ്ടാമത് പറഞ്ഞ നമുക്ക് ശരിയാക്കണമെന്ന് പറയും, പക്ഷേ സർക്കാർ പറയും അവർക്ക്
പക്ഷേ ഈ പോസ്റ്റ് മിഷൻ നേരിയാക്കലും ജനങ്ങൾക്ക് കൃത്യമായിട്ട് റേഷൻ വിതരണം സുഗമമായിട്ട് തടസ്സമില്ലാതെ നടത്തുകയും ചെയ്യേണ്ട അതേ സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ജനങ്ങൾക്ക് വളരെയധികം അലോസരമുണ്ടാക്കുന്ന ഒരു സംഗതിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സപ്ലൈകോയിലെ കൃത്യമായിട്ട് 13 സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നില്ല. ഈ പോസ്റ്റ് മിഷൻ വർക്ക് ചെയ്യാത്തത് കൊണ്ട് റേഷൻ വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വിലക്കയറ്റം, പച്ചക്കറി കടകളിലായാലും പലചരക്ക് കടകളിലായാലും വിലക്കയറ്റം ഉണ്ടാകുക, ഇത്തരത്തിലുള്ള ദുരിതത്തിൽപ്പെട്ട് ജീവിക്കുന്നവൻ്റെ വരുമാനത്തിൽ ഒരു രൂപയുടെ വർധനവും ഇല്ലാത്തൊരവസ്ഥയിൽ ജനം അങ്ങേയറ്റം ബുദ്ധിമുട്ടുന്നൊരവസ്ഥ KERALA ത്തിലുണ്ടെങ്കിൽ അതിൽ പരാതി പറയുന്ന ജനം ഇത് പ്രതിപക്ഷത്തിൻ്റെ ആൾക്കാരാണ്, ഭരണപക്ഷത്തോടുള്ള വെറുപ്പ് കൊണ്ടാണെന്ന് പറയുകയല്ല വേണ്ടത്.
വർധനവുമില്ല, ബുദ്ധിമുട്ടുന്നത്
അതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് സർക്കാർ കുലങ്കുഷമായി ചിന്തിക്കേണ്ട ഒരവസ്ഥ കഴിഞ്ഞിരിക്കുകയാണെന്നാണ് പറയാനുള്ളത്.
വേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.